നമസ്കാരം. കേരളത്തിൽ ഓരോ വന്യജീവി ആക്രമണത്തിലും ഓരോ ആളുകളും കൊല്ലപ്പെടുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കാറുണ്ട്, ഇനിയൊരു വന്യജീവി ആക്രമണം ഉണ്ടാകരുത് എന്ന്. അങ്ങനെ ഒരു വന്യജീവി ആക്രമണത്തിൽ ഒരാൾക്കും ജീവൻ നഷ്ടപ്പെടരുത് എന്ന്. പക്ഷേ വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് വന്യജീവി ആക്രമണങ്ങൾ. വീണ്ടും വീണ്ടും നഷ്ടപ്പെടുകയാണ് പലർക്കും ജീവനുകൾ. അങ്ങനെ അവസാനമായി നമ്മൾ കോതമംഗലം കുട്ടമ്പുഴയിലും കണ്ടു, എൽദോസ് എന്ന് പറയുന്ന ഒരാൾക്ക് കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നു. ഈ വിഷയത്തിൽ സത്യത്തിൽ മാധ്യമങ്ങൾ പല വാർത്തകളും റിപ്പോർട്ട് ചെയ്യുന്നത് കണ്ടു. അവരെ സംബന്ധിച്ച് റേറ്റിംഗ് ഉയർത്താനുള്ള ഒരു ഉപാധി മാത്രമാണ് ഓരോ വാർത്തകളും. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ ഇതിനിടയിൽ കളിക്കുന്ന ചില സൂത്രപ്പണികളുണ്ട്. മനഃപൂർവ്വം ചർച്ച ചെയ്യേണ്ട ചിലതും ചർച്ച ചെയ്യാതിരിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടുന്ന ചില കാട്ടിക്കൂട്ടലുകളുണ്ട്. ഈ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുന്ന ചില ആളുകളുണ്ട്. പ്രതിയാകേണ്ടവർ, ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാൻ ഇടവരുത്തുന്നവർ ആരുമറിയാതെ വലിയുന്ന ചില സംഭവങ്ങളുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ ഈ വാർത്തയിലൂടെ തുറന്നു കാണിക്കുന്നത്. ആദ്യം തന്നെ ഈ കാട്ടാനാക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ട എൽദോസിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിനൊപ്പം ഞങ്ങളും ചേരുകയാണ്. എൽദോസിന് ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഇനി ഒരിടത്തും വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ, ഇനി ഒരു എൽദോസ് ഉണ്ടാകാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അഞ്ചു വർഷത്തെ ഒരു വന്യജീവി ആക്രമണത്തിന്റെ കണക്കെടുത്ത് പരിശോധിച്ചാൽ നാനൂറ്റി എൺപത്തി ആറ് പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും മാത്രം കണക്കെടുത്ത് എടുത്ത് പരിശോധിച്ചാൽ തൊണ്ണൂറ്റിനാല് പേർക്കാണ് വന്യജീവി ആക്രമണത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതിൽ തന്നെ മുപ്പത്തി അഞ്ചു പേരുടെ മരണത്തിന് ഇടയായത് കാട്ടാന ആക്രമണമാണ്. മറ്റുള്ളതൊക്കെ പല രീതിയിലുള്ള ഈ കടുവയും പുലിയും പാമ്പും ഒക്കെ കൊത്തിയൊക്കെയാണ് മരണങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ് എന്ന പേടിപ്പെടുത്തുന്ന ഒരു സത്യം തന്നെയാണ് ഇതിലൂടെ നമ്മൾ തുറന്നു കാണിക്കുന്നത്. ഇത് കേന്ദ്ര പരിസ്ഥിതി വകുപ്പിൽ നിന്ന് ലഭിച്ച ലിസ്റ്റിലുള്ള കണക്കാണ് കേട്ടോ. അപ്പോ അവർക്കും അറിയാം കേരളത്തിൽ വന്യജീവി ആക്രമണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. എട്ട് വർഷത്തെ കണക്കെടുത്തിട്ടുണ്ടെങ്കിൽ ഏകദേശം എന്താ ഇപ്പൊ ആയിരത്തിലേക്ക് അടുക്കുകയാണ് വന്യജീവി ആക്രമണത്തിൽ മരണപ്പെട്ടവരുടെ ആ ഒരു ലിസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ഓരോ ആക്രമണങ്ങൾ നടക്കുമ്പോഴും ഓരോ പേർക്കും ജീവൻ നഷ്ടപ്പെടുമ്പോഴും ഒക്കെ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി ജനങ്ങൾ കൂട്ടായി സംഘടിക്കാറുണ്ട്. അവരൊക്കെ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഒരു ആവശ്യം ഇത് എത്തരത്തിലെങ്കിലും ഇല്ലാതാക്കണം എന്ന് തന്നെയാണ്. അവർ ആരോപണങ്ങൾ ഉയർത്താറ് പലപ്പോഴും സർക്കാരിനെതിരെയാകും.
വനം വകുപ്പ് മന്ത്രി യാതൊരു രീതിയിലുള്ള നടപടികളും സ്വീകരിക്കാത്തത് കൊണ്ടാണ്, സർക്കാർ അനങ്ങാത്തത് കൊണ്ടാണ്, സർക്കാർ ഈ വിഷയത്തിലൊക്കെ ഒരു അലംഭാവം കാണിക്കുന്നത് കൊണ്ടാണ് എന്നൊക്കെയാണ് പലപ്പോഴും പല ഈ പറയുന്ന അവിടെ കൂടുന്ന ആ ജനരോഷം ഉണ്ടാകുമ്പോൾ അവിടെ കൂടുന്ന നാട്ടുകാർ ഉയർത്തുന്ന പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയുന്നത്. അതിനാക്കം കൂട്ടിക്കൊണ്ട് നമ്മുടെ മാധ്യമങ്ങളും ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകും. പാവപ്പെട്ട ജനങ്ങളെ സംബന്ധിച്ച് അവരുടെ വിചാരം നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്ന എന്തിനും ഏതിനും ഒക്കെ കാരണക്കാർ സർക്കാർ തന്നെയാണ് എന്ന ഒരു തോന്നലാണ്. ആ തോന്നൽ അവർ അവരിൽ ഉറപ്പിക്കുക എന്ന പ്രധാനപ്പെട്ട ഒരു ഒരു പണിയാണ് നമ്മുടെ മാധ്യമങ്ങളും ചെയ്തു വരുന്നത്. എന്നാൽ സത്യത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? മാധ്യമങ്ങൾ ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള യഥാർത്ഥ കാരണക്കാരെ കണ്ടെത്തി അവരെ പൊതുസമൂഹത്തിന് മുമ്പിൽ തുറന്നു കാട്ടുകയാണ് വേണ്ടത്. പക്ഷേ അത് നമ്മുടെ മാധ്യമങ്ങൾ ചെയ്യുന്നില്ല. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാട്ടിലെ, പ്രത്യേകിച്ച് വന്യജീവി ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ആ നാട്ടിലെ എം പിമാർ ഒരു പോസ്റ്റ് പലപ്പോഴും ഫേസ്ബുക്കിൽ ഇടാറുണ്ട്. നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഡീൻ കുര്യാക്കോസ് എം പി എന്ത് പോസ്റ്റാണ് ഇട്ടിരിക്കുന്നതെന്ന് പരിശോധിക്കാം. അതിനുശേഷം ചിലതൊക്കെ പറയാനുണ്ട്. അദ്ദേഹത്തിന്റെ പോസ്റ്റ് എങ്ങനെയാണ് കേട്ടോ. കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരിച്ച സംഭവം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. അതായത് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി എന്ന് കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കും എന്തോ വലിയ സംഭവം അണ്ണൻ ചെയ്തു എന്ന്. ഇനി പറഞ്ഞു വരാം. ഇടുക്കി പാർലമെന്റ് മണ്ഡലത്തിൽ കാട്ടാനാക്രമണത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കിടെ രണ്ടുപേരുടെ ജീവനുകളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ജനവാസ മേഖലകളിലും കൃഷിസ്ഥലത്തും വന്യമൃഗ ആക്രമണങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം സംസ്ഥാന സർക്കാരും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും അലംഭാവമാണ്. ഈ വിഷയത്തിൽ ശാശ്വതമായ പരിഹാരം ആവശ്യമാണെന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെതാണ് ഈ വീഴ്ചകൾ എന്ന് വരുത്തി തീർക്കാനാണ് ഡീൻ കുര്യാക്കോസ് എം പി ശ്രമം നടത്തിയിരിക്കുന്നത്. അദ്ദേഹം പാർലമെന്റിൽ സംസാരിക്കുന്ന ഒരു സുന്ദരമായിട്ടുള്ള ഒരു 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 പിക്കും അപ്പുറത്ത് കാട്ടാനാക്രമണത്തിൽ മരിച്ച എൽദോസിന്റെ ചിത്രവും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയൊരു അദ്ദേഹം ഒരു പോസ്റ്ററൊക്കെ അടിച്ചിട്ട് അതിൽ കൊടുത്തിരിക്കുന്നത് കോതമംഗലം കുട്ടമ്പുഴയിൽ കാട്ടാനാക്രമണത്തിൽ ഒരാൾ മരണപ്പെട്ട സംഭവത്തിൽ ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി എന്നുള്ളതാണ്. ഇതൊരു തന്ത്രമാണ്. എം പി എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ അടിയന്തര പ്രമേയ പ്രമേയത്തിന് നോട്ടീസ് നൽകി, കണ്ടില്ലേ ഞാനന്ന് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കാനാണ്. നൈസായിട്ട് വലിയാണ്. എന്തുകൊണ്ടാണ് ഈ പോസ്റ്റിൽ ഒരു പ്രധാനപ്പെട്ട സംഭവം നമ്മുടെ എം പി എഴുതി ചേർക്കാത്തത് എന്നാരെങ്കിലും ചിന്തിച്ചോ? എന്താണ് അതെന്ന് ചിന്തിച്ചോ? വേറൊന്നുമല്ല, കേന്ദ്രത്തെക്കുറിച്ച് അദ്ദേഹം ഒരക്ഷരം പോലും മിണ്ടിയിട്ടില്ല. കേന്ദ്രത്തെക്കുറിച്ച് മിണ്ടിയാൽ ഡീൻ കുര്യാക്കോസും പെടുമെന്ന് ഡീൻ കുര്യാക്കോസിന് അറിയാം. അതായത് കേന്ദ്രമാണ് ഈ നിയമം ശക്തിപ്പെടുത്തേണ്ടത്. കേന്ദ്രത്തിന്റെ അനാസ്ഥ മൂലമാണ് സത്യത്തിൽ നമ്മുടെ കേരളത്തിൽ വലിയ വന്യജീവി ആക്രമണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ഇരുപത്തിയൊന്നാം തീയതിയും സംസ്ഥാന സർക്കാർ, അതായത് വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കേന്ദ്ര വനം വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവിനെ കാണാൻ പോയിരുന്നു. എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തു? എന്തിനാണ് കാണാൻ പോയത് എന്നറിയണ്ടേ? അതായത് വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചു വരികയാണ്, അതുകൊണ്ട് കൂടുതൽ പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിക്കണം, അതുപോലെ തന്നെ കൂടുതൽ ഫോഴ്സിനെ ഞങ്ങൾക്ക് തരണം, മാത്രവുമല്ല, ഇത്തരത്തിൽ വന്യജീവി ആക്രമണങ്ങൾ നടക്കുന്ന സ്ഥലങ്ങളിൽ ആധുനിക സൗകര്യത്തോട് കൂടിയിട്ടുള്ള പല ഉപകരണങ്ങളും കൊണ്ടുവരേണ്ടതുണ്ട് എന്നൊക്കെ ആവശ്യങ്ങൾ അവിടെ പോയി ഭൂപേന്ദ്ര യാദവിനെ ധരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായി. നോക്കാം എന്നാണ് പറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ നമ്മുടെ സർക്കാർ, സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ ഇതേ ആവശ്യവുമായിട്ട് പോയി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴൊക്കെ മാറി മാറി വരുന്ന മന്ത്രിമാർ പറയുന്ന ഡയലോഗ് നോക്കാം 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 എന്നാണ്. അങ്ങനെ നോക്കാം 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 എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ഏകദേശം ഞാൻ പറഞ്ഞില്ലേ നാനൂറ്റി എൺപത്തി ആറ് പേരുടെ ജീവനാണ് അഞ്ചു വർഷത്തിനിടയിൽ പൊലിഞ്ഞത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. മാത്രവുമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നാനൂറ്റി തൊണ്ണൂറ് കോടിയുടെ ഒരു പദ്ധതി, അതായത് ഇത്തരം വന്യജീവി ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാം എന്നതിനെ പറ്റിയുള്ള ഒരു പദ്ധതി ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന് മുമ്പ് മുമ്പിൽ സംസ്ഥാന സർക്കാർ വെച്ചിരുന്നു. കേന്ദ്രം എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? അത് നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റിവെച്ചു. എന്നാൽ അത്തരമൊരു പദ്ധതി വന്നപ്പോൾ അത് നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫിന്റെ ഒരു എം പിമാർ പോലും സംസാരിച്ച് കണ്ടില്ല എന്നതും എടുത്തു പറയുകയാണ്. മാത്രവുമല്ല, ഇവിടുന്ന് യു ഡി എഫിന്റെ എത്ര എം പിമാരാണ് ജയിച്ചു പോയിട്ടുള്ളത്? പതിനെട്ട് എം പിമാരാണ് ലോക്സഭയിലുള്ളത്. ഈ പതിനെട്ട് എം പിമാരുടെ മണ്ഡലങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഇപ്പൊ പ്രിയങ്ക ഗാന്ധിയുടെ വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഈ പറയുന്ന വന്യജീവി ആക്രമണത്തിൽ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നത്. അതിനു മുമ്പ് രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായിരുന്നു. അത് കഴിഞ്ഞാൽ ഈ ഡീൻ കുര്യാക്കോസിന്റെ മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള വിഷയങ്ങളുണ്ട്. പക്ഷേ എന്താണ് സംഭവിക്കുന്നത്? ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങൾ ഇവിടെ സംഭവിക്കുമ്പോൾ ആ കാര്യങ്ങൾ നല്ല രീതിയിൽ അഡ്രസ്സ് ചെയ്തുകൊണ്ട് കേന്ദ്രം ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ അതിശക്തമായി ഇടപെട്ടുകൊണ്ട് വന്യജീവി ആക്രമണത്തെ തുരത്താൻ വേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കണം, ഫണ്ടുകൾ നൽകണം എന്നാവശ്യപ്പെട്ടൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം ഞങ്ങൾ എന്തൊക്കെയോ ചെയ്തു എന്ന് കാണിക്കാൻ വേണ്ടി എം പിമാർ എന്തൊക്കെയോ ലോകസഭയിൽ കാണിക്കും എന്നതിനപ്പുറത്തേക്ക് വേറൊന്നും ഇവർ ചെയ്യാറില്ല. എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഇതൊക്കെ സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് പറയും. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സർക്കാർ ഒരു സംസ്ഥാനം ഭരിക്കുമ്പോൾ ആ സംസ്ഥാനത്തെ നല്ല രീതിയിൽ അവിടെ നല്ല മികച്ച ഭരണം നടത്തിക്കൊണ്ട് ആ ഒന്ന ഈ രാജ്യത്ത് തന്നെ ഒന്നാമതാക്കാനല്ലേ അവർ ശ്രമം നടത്തുകയുള്ളൂ. ഒരു പോരായ്മ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ഒരു വീഴ്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അധികാരത്തിൽ വരാൻ പറ്റില്ല എന്ന് അവിടെ ഭരിക്കുന്ന ഏത് സർക്കാരിനാണെങ്കിലും നല്ല ബോധമുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അവർ അവരുടെ ഭരണത്തിൽ ഒരു വീഴ്ച വരുത്താൻ അവർ ശ്രമം നടത്തില്ല. പ്രത്യേകിച്ച് ഇപ്പൊ രണ്ടാമത് ഇവിടെ അധികാരത്തിൽ, അതായത് തുടർ ഭരണത്തിൽ ഇരിക്കുന്ന ഒരു സർക്കാർ കൂടിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവർ ഏറെ ശ്രദ്ധയോടെയാണ് അവർ നീങ്ങുക. അപ്പോ സർക്കാരിന്റെ വീഴ്ചയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. അതിനകത്തെ പൊളിറ്റിക്സ് എന്താണ്? അതായത് എൽ ഡി എഫ് സർക്കാരിനെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യമാണ്. മാത്രവുമല്ലല്ലോ, ഈ വിഷയത്തിന്റെ യഥാർത്ഥ വശമൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ദിരാഗാന്ധിയാണ് ഈ പറയുന്ന ഈ വന വന്യജീവി നിയമം കൊണ്ടുവന്നത്. കാലഹരണപ്പെട്ട ഈ നിയമം ഇപ്പോഴും നിയമ ഭേദഗതി ചെയ്യാനായിട്ട് ഇവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോ ഇത്തരത്തിലുള്ള നിയമം ഭേദഗതി ചെയ്യണമെന്നൊക്കെ ആവശ്യപ്പെട്ടവർ എഴുന്നേറ്റ് നിന്നിട്ട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ലോകത്തെവിടെയില്ലാത്ത ഇത്തരത്തിലുള്ള ഒരു നിയമം പാസാക്കിയത് ഇന്ദിരാഗാന്ധിയാണെന്നുള്ള കാര്യം പുറത്തു വരും. അതുകൊണ്ട് കേന്ദ്രത്തെ അങ്ങ് വലിയ രീതിയിൽ ആക്രമിക്കാതെ, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ എതിരെ മിണ്ടാതെ അങ്ങ് നിശബ്ദത കുപ്പായമണിഞ്ഞ് പലതും മറച്ചു വെക്കാൻ വേണ്ടി ഈ യു ഡി എഫ് എം പിമാർ ശ്രമം നടത്തുകയാണ്.
മാത്രവുമല്ല, നമുക്കറിയാമല്ലോ, ഇവിടെ ഒരു ഒരു പട്ടിയെ കൊന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ പതിനായിരക്കണക്കിന് ആളുകളുണ്ടാവും. പക്ഷെ ഒരു മനുഷ്യനെ കൊന്നിട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ ഒരു മനുഷ്യനും ഉണ്ടാവില്ല. അങ്ങനത്തെ ഒരു നാടാണ് നമ്മുടേത്. അതായത് നമ്മളെക്കാൾ വിലയുണ്ട് മൃഗങ്ങൾക്ക് എന്ന് തോന്നാറുണ്ട് പലപ്പോഴും പല സംഭവങ്ങളും കാണുമ്പോൾ. അപ്പൊ എന്തായാലും ഈ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളും ഈ പറയുന്ന ബി ജെ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇരട്ടത്താപ്പും രാഷ്ട്രീയവും തിരിച്ചറിയേണ്ടതുണ്ട്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ രാഷ്ട്രീയം മുഴുവൻ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ നാടിന് വേണ്ടിയാകണം ഓരോ പരിശ്രമങ്ങളും പോരാട്ടങ്ങളും ഒക്കെ. കാരണം വന്യജീവി ആക്രമണം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ് എന്നതുള്ളത് ഏറ്റവും വലിയൊരു വസ്തുതയാണ്. അതായത് നമുക്ക് എന്തൊക്കെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്? നടുറോട്ടിലൂടെ പന്നി ഓടുന്നു, കാട്ടാന ഓടുന്നു, പുലി ഓടുന്നു, ഇതൊക്കെ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇത്തരം വിഷയങ്ങൾ വരുമ്പോൾ ഒറ്റക്കെട്ടായി സംസ്ഥാന സർക്കാരിനൊപ്പം നിന്നുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്ന് മേടിച്ചെടുക്കാനുള്ളത് എന്തും മേടിച്ചെടുത്തുകൊണ്ട് ഈ പാവപ്പെട്ടവരെ, അതായത് ഈ വനമേഖലയിലൊക്കെ താമസിക്കുന്ന ആളുകളുടെ ജീവന് ഭീഷണി ഉണ്ടാക്കുന്ന, അവരുടെ ജീവൻ എടുക്കുന്ന ഈ വന്യജീവികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൂടെ നിൽക്കേണ്ടതാണ് എന്ന് മാത്രമാണ് ഇവിടെ നിന്ന് ജയിച്ചു പോയിട്ടുള്ള യു ഡി എഫിന്റെ എം പിമാരോട് പറയാനുള്ളത്. ഇവിടെ നിരന്തരം സംസ്ഥാന സർക്കാർ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി ഫണ്ട് ആവശ്യപ്പെട്ടുകൊണ്ട് കേന്ദ്രത്തിന് മുമ്പിൽ പോകുമ്പോൾ അത്തരം അവിടെ കേന്ദ്രം ഇവ ഈ സംസ്ഥാന സർക്കാരിനോട് അവഗണന കാണിക്കുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ആ സാഹചര്യത്തിലൊക്കെ കൂടെ നിൽക്കുക, സംസ്ഥാനത്തിനൊപ്പം നിൽക്കുക, ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നാണ് പറയാനുള്ളത്. അല്ലാതെ ഇതുപോലെ ജന ഇതുപോലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉഡായിപ്പ് കുറെ പോസ്റ്റുകൾ ഇട്ടുകൊണ്ട് ഒരു കാര്യവുമില്ല. എവിടെയെങ്കിലും ഒക്കെ ഒരു ആക്രമണം നടന്നപ്പോൾ ആ ആക്രമണവുമായി ബന്ധപ്പെട്ട് ഒരു പന്തൽ കെട്ടി അതിൽ പോയി കിടന്നുറങ്ങി ഒരു നിരാഹാര സമരം നടത്തിയതുണ്ടായില്ല. സമരങ്ങൾ നടത്തേണ്ടത് ലോകസഭയിലാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമങ്ങൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയാകണം. അല്ലാതെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് വീണ്ടും വീണ്ടും അധികാര കസേര ഉറപ്പിക്കാൻ വേണ്ടി നിങ്ങളിപ്പോ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ തെമ്മാടിത്തരമുണ്ടല്ലോ, ആ തെമ്മാടിത്തരം തീർത്തും വേദനാജനകമെന്ന് പറയട്ടെ, നിരാശാജനകമെന്ന് പറയട്ടെ, അത് ഒരിക്കലും നമുക്ക് വെച്ചു പൊറുപ്പിക്കാൻ കഴിയാത്തതാണെന്ന് കൂടി പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.